നബി സല്ലല്ലാഹി അലൈഹി സല്ലമയുടെ അടുത്ത വന്നിട്ട് അവരെന്താ പറയുന്നത് ഇല്ലാ ശരീഖല്ലഹു വ ലക തംലികുഹു വ മാ മലക് എന്താ അവർ പറയുന്നു രലാത ഉസ്സ മനാത വദീ സ്വഹ യൂസി യൂകു നസ്ര ഇബ്രാഹിം ഇസ്മായിൽ എക്സെട്രാ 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 ഇവർക്കൊന്നും പഠിച്ചോനെ പിള്ള ഹിന്ദു ധർമ്മ പരിചയം എന്ന പുസ്തകത്തിൽ അവരുടെ വിശ്വാസം പറഞ്ഞ പോലെ അവരും പറയുക കഴിവാണ് അവരെന്തൊക്കെ ഉടമപ്പെടുത്തിയിട്ടുണ്ടോ ആ കഴിവ് മുഴുവനും അവരുടേതല്ല എല്ലാം നീ കൊടുത്തതാണ് ശരി ഇങ്ങനെ പറഞ്ഞിരുന്നവരോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം എന്തും പറഞ്ഞു വളരെ പ്രധാനമാണല്ലോ അള്ളാഹുവിന്റെ റസൂലാണ് പറയുന്നതെങ്കിൽ അത് ഉജ്ജ്വലമായ ഒരു ആവണം തീരുമാനാവണ്ടേ പറഞ്ഞു എന്താ പറഞ്ഞു ഞാൻ ഇതുവരെ ഇലാഹാണ് എന്നുള്ള ഇവരൊക്കെ സ്വയം പര്യാപ്തനുള്ള പടച്ചോനാണ് എന്നുള്ള വിശ്വാസം അങ്ങക്കുള്ള അല്ല കൊടുത്ത കഴിവ് ചോയിക്കണേന്ന് പിന്നെ ഞാൻ എന്തിനെ എതിർക്കണത് നിങ്ങൾ ഞാൻ ഒന്നാണ് എന്നല്ലേ പറയേണ്ടത് അങ്ങനെയല്ലേ പറയേണ്ടത്

ചന്ദ്രനും സുരേന്ദ്രനും പോലെ പോലെ നിങ്ങളിൽ ുംബൂ പച്ച പൊട്ടത്തരം വിളിച്ചു പറയാം ഇത് കേൾക്കാനും ഉണ്ടല്ലോ ആളുകൾ അങ്കണിമുഖറിലെ ആളുകൾ നിങ്ങളെപ്പോലെ പച്ച പൊട്ടന്മാരല്ല നിങ്ങളവിടെ വണ്ടിക്ക് കൊടുന്ന കുറച്ച് ആളുകൾ ഉണ്ടാവും അവര് നിങ്ങളുടേത് അണ്ണാക്ക് തൊടാതെ വീങ്ങും പക്ഷെ ഇത്രയും വലിയ പൊട്ടത്തരം പറഞ്ഞിട്ടാണ് ഇയാൾ ഓരോ സ്ഥലത്തും പ്രസംഗിക്കുന്നത് നോക്ക് നിങ്ങൾ അള്ളാഹു കൊടുത്ത കഴിവിൽ നിന്ന് ആണ് മറ്റുള്ളവർക്ക് കഴിവ് കിട്ടുന്നത് എന്ന് വിശ്വസിച്ചാൽ അതാണോ ഷെർക്കിൻ്റെ മാനദണ്ഡം മക്കാ മുഷരിക്ക നബിസ് അലൈസ്ല തങ്ങളോട് പറഞ്ഞ ആ തൽഭീയത്തിൽ ഷെർക്ക് വരാനുള്ള മാനദണ്ഡം എന്താണ് അത് ഇയാൾ മറച്ചു വയ്ക്കുന്നുണ്ട് പറയുന്നുണ്ട് പക്ഷെ അവിടെ ഹൈലൈറ്റ് ചെയ്യുന്നില്ല നേരെ മറിച്ച് അതിൽ മറ്റൊരു വാചകം പിടിച്ചിട്ട് ഈദഗീ ആയത്ത് ഇത് മുസ്ലിങ്ങൾക്കെതിരെയാക്കാനുള്ള ഒരു വഹാബിയൻ സിദ്ധാന്തമാണ് ഇയാൾ അവതരിപ്പിക്കുന്നത് യഥാർത്ഥത്തിൽ ആ പറഞ്ഞതിനെ നമുക്കൊന്ന് പരിശോധിക്കാം ലാ ശരീകലക് അള്ളാഹുവെ നിനക്ക് പങ്കുകാരില്ല നിനക്ക് പങ്കുകാരില്ല ഇല്ലാ ഇല്ലാശരീക്കൻ ഹുവലക്ക് ഇല്ലാശരീക്കൻ ഹുവലക്ക് ഇല്ലാ ശരീക്കൻ ഒരു പങ്കുകാരൻ ഒഴികെ ഹുവലക്ക് അത് നിനക്കുള്ള പങ്കുകാരനാണ് അപ്പം എന്തായി അപ്പം എന്തായി ഇപ്പോൾ പങ്കുകാരൻ ഉണ്ട് എന്നാണ് പറഞ്ഞത് പങ്കുകാരൻ ഇല്ല എന്നാണ് പറഞ്ഞത് ശരിക്കവർ ഷിറുക്കിനെ അംഗീകരിക്കുകയാണ് ആ ഷിറുക്കിനെ അവർ സമ്മതിക്കുകയും ആ ഷിറുക്കൻ വിശ്വാസത്തെ പ്രഖ്യാപിക്കുകയുമാണ് മക്കാമൻ ശരിക്കോ ചെയ്തത് ആദ്യം പറഞ്ഞു അള്ളാഹുവേ നിനക്ക് പങ്കുകാരില്ല പിന്നെ ആ നഫീനെ ഇസ്തിസിനെ കൊണ്ട് ഹാസാക്കി ഇല്ലാ ശരീക്കൻ ഹുവലക്ക് ഒരു പങ്കുകാരൻ നിനക്കുണ്ട് അത് നിനക്കുള്ളതാണ് അവരെ നീ ഉടമപ്പെടുത്തുന്നു അവരെ ഉടമപ്പെടുത്തിയതിനെയും നീ ഉടമപ്പെടുത്തുന്നു ശരിക്കുമക്കാമുശരിക്കുകളുടെ ആ ഒരു സ്റ്റേറ്റ്മെൻ്റ് തന്നെ പൊട്ടത്തരാണ് പക്ഷെ അതിലും അവിടെ ശെർക്ക് വരാനുള്ള കാരണം കൊടുത്ത കഴിവ് കൊണ്ട് സഹായിച്ചു എന്നതോ അല്ലെങ്കിൽ കൊടുത്ത കഴിവ് കിട്ടി എന്നതോ ഒന്നുമല്ല മറിച്ച് അവരുടെ വിശ്വാസം ആ തൽബിയത്തിൽ അവർ കൃത്യമായി വ്യക്തമാക്കി കഴിഞ്ഞു നിനക്ക് എന്നാണ് അവർ പറഞ്ഞത് ഏ ഒരു നഫീൻ്റെ ശേഷം ഇസ്തിന് വന്നാൽ ആമ്മായ നെഫീനെ മാറ്റും എന്നുള്ള ഫിക്കേൻ്റെ നെഹവിൻ്റെ കായിക ഇയാൾ പഠിക്കണ്ടേ എന്ത് പഠിക്കാൻ എന്ത് മഹസൂസ് ഇയാൾക്ക് എന്ത് ആമ് ആമ് ഓമോമെന്താണ് ഹുസൂസ് എന്താണെന്ന് അറിയണ്ടേ അതിന് കിതാബ് പൊലി പഠിക്കണ്ടേ ആ മരിച്ചുപോയ ഒരു നസാഫ് മൗലവിയെന്ന് പറയുന്ന ഒരു മൗലവിൻ്റെ മുജാഹുദ് മൗലവിയാണ് അയാൾ പറഞ്ഞ് ഈ മുജാഹുദ് ബാലുശ്ശേരി ഒരു ഹദീസ് ഹരക്കത്തില്ലാത്ത ഒരു ഹദീസ് ശരിക്ക് അത് തെറ്റിക്കാതെ വായിച്ചു തന്നാൽ ഞാൻ പറയുന്ന പണിയെടുക്കുന്നു അറിഞ്ഞു ഒരു വരി ഒരു വരി വായിച്ചു തന്നാൽ ഇപ്പം ഇയാൾക്ക് കിതാബുമായിട്ട് യാതൊരു ബന്ധമില്ല ഒമോമും അറിയില്ല ഹുസൂസും അറിയില്ല നഫി എന്താണെന്ന് അറിയില്ല ഇസ്തിസ് എന്താണെന്ന് അറിയില്ല മക്കാം ഷെരീക്കുകളുടെ തൽപീയത്തിൽ അവർ പറയുന്നത് കൃത്യമായിട്ട് നിനക്ക് ഷെരീഖുണ്ട് എന്നാണ് അള്ളാഹുബേ നിനക്ക് ഷരീഖുണ്ട് പക്ഷേ അത് നിൻ്റെ അത്ര പവറുള്ള ശരീക്കല്ല അതായത് നമ്മൾ പറയുകയാണെങ്കിൽ ഒരു വലിയ പാർട്ട്ണറ് ആ പാട്ട്ണറുടെ കീഴിൽ ചെറിയ ചെറിയ പാർട്ട്ണർമാർ ബിസിനസ്സിൽ എല്ലാവർക്കും ഉണ്ട് അതാണ് ഷെർക്ക് അതാണ് ഷെർക്ക് എന്താണ് ഷിർക്ക് ഈ പാർട്ട്ണർഷിപ്പാണ് ഷിർക്ക് അതവർ സമ്മതിക്കുന്നുണ്ട് അള്ളാഹു നിനക്ക് പങ്കുകാരില്ല ലാ ഷരീഖ് നിനക്ക് പങ്കുകാരില്ല ഇല്ലാ ഷരീഖ് നിൻ്റെ അധീനതയിലുള്ള പങ്കുകാരെ അപ്പം അവിടെ പങ്കുകാരുണ്ട് എന്ന് സമ്മതിക്കാണ് മനസ്സിലായില്ല ഇതാണ് മക്കാ മുഷിരിക്കുകൾ മുഷിരിക്കാവാനുള്ള കാരണം അല്ലാതെ നീ കൊടുത്ത കഴിവ് കൊണ്ട് അവർ സഹായിക്കുന്നു അല്ലെങ്കിൽ അതല്ലാത്ത കൈ സഹായിക്കുന്നു എന്നതല്ല അള്ളാഹുത്താല് നൽകുന്ന കൈകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ പറയണതൊക്കെ ഈ ചങ്ങായി പ്രസംഗിക്കണതും അള്ളാഹുത്താൽ കൊടുക്കുന്ന കൈ കൊണ്ടാണ് അത് അംഗീകരിച്ചാൽ ഇയാൾ ഉച്ചരിക്കാമോ എന്തൊക്കെ പോയത്തങ്ങൾ പറഞ്ഞിട്ട് എങ്ങനെയെങ്കിലും ഇതൊക്കെ ഉരുട്ടി മറിച്ചിട്ട് കുഞ്ഞാളെ മേത്ത് മുസ്ലിങ്ങളെ മേത്തിടണം അതിന് വേണ്ടിയിട്ടുള്ളൊരു കഷ്ടപ്പാട് നോക്കി നിങ്ങൾ മക്കാമുഷിരിക്കുമുള്ള അവരുടെ വിശ്വാസം കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഇയാൾ ആ ഭാഗമൊന്ന് ഹൈഡ് ചെയ്ത് പറഞ്ഞു പക്ഷേ അത് ഹൈലൈറ്റ് ചെയ്യാതെ അതിൻ്റെ അപ്പുറത്തുള്ള ആ ഭാഗത്തിന് വമാ മലക്ക് എന്നുള്ളതിനെ പിടിച്ചിട്ട് അതാണ് ചെറുക്കാവാനുള്ള മാനദണ്ഡം എന്ന രീതിയിൽ വിശദീകരിക്കണം എന്തൊരു തട്ടിപ്പ നോക്കണം അപ്പം ഇങ്ങനെയാണ് എല്ലാ സ്ഥലത്തും ഈ അങ്കണിമുഖം എന്ന് പറയുന്ന സ്ഥലം മാത്രമല്ല എല്ലാ സ്ഥലത്ത് പോയാലും ഇയാളുടെ പരിപാടി ഇതാണ് ഇയാളെന്നു മാത്രമല്ല പുജാഹുദുകൾ ഒക്കെ എന്താണ് ഹവാരിജിയാകൾ ചെയ്തിരുന്നത് മക്ക മേൽ മേലിറങ്ങിയ ആയത്തുകളെ മുസ്ലിങ്ങളുടെ മേൽ ആക്കുക ഇതാണ് ഹവാരിജുകൾ ചെയ്തിരുന്നത് എന്നാണ് സഹാബത്ത് പറഞ്ഞത് പണ്ഡിതന്മാർ പറഞ്ഞത് അതേ പണിയാണ് കേരളത്തിലെ വഹാബികൾ എടുത്തുകൊണ്ടിരിക്കുന്നത് ഇത് തന്നെയാണ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് ചെയ്തത് ഈ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് ഇത് ചെയ്തത് മുസ്ലിങ്ങളെ കൊല്ലാൻ വേണ്ടിയിട്ടായിരുന്നു മുസ്ലിങ്ങളെ കൊല്ലാൻ വേണ്ടിയിട്ടായിരുന്നു അവരെ മുഷിരിക്കുകളാണെന്ന് ആരോപിക്കാൻ വേണ്ടിയിട്ട് പുതിയൊരു പ്രമേയം ഒരു ന്യായം ഒരു കായിത പുതിയൊരു ഉസൂല് ഉണ്ടാക്കിയെടുത്തത് എന്നിട്ട് അതിൻ്റെ പേരിൽ ജനങ്ങളെ കൊന്നു ഒരുപാട് പണ്ഡിതന്മാരെയും സാധാരണക്കാരെയും ഒക്കെ കൊന്നൊടുക്കി ഇപ്പോൾ ലോകത്ത് വന്ന എല്ലാ ഭീകരവാദ സംഘടനകളും ഐ എസ് ഐ എസ് അതുപോലെ തന്നെ ബൊക്കോഹറാം അൽ കായിദ തുടങ്ങിയ എല്ലാം പരിശോധിച്ച് നോക്കൂ എല്ലാവരും മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിൻ്റെ കിതാബാണ് തെളിവാക്കുന്നത് നെറ്റിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ കാണാം എന്തിന് മുസ്ലിങ്ങളെ കൊല്ലുന്നതിന് കാരണം തെക്കിഫീർ ആരോപിക്കുക പിന്നെ കൊല്ല കാഫിറാണെന്ന് ആരോപിച്ചിട്ട് അവരെ പിന്നെ കൊല്ല ഇതിന് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് നടത്തിയ ഖുർആാൻ ദുർവ്യാഖ്യാനങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ലോകത്ത് വന്ന എല്ലാ തീവ്രവാദി സംഘടനകളും പ്രവർത്തിക്കുന്നത് കേരളത്തിൽ ഇവർക്ക് അതിന് കഴിയാത്തതുകൊണ്ടാണ് കഴിയണതുപോലെ പണിയെടുക്കുന്നുണ്ട് മക്കുപറകൾ പൊളിക്കുക ഏ ഒരു സ്ഥലത്തിന് ജാറമ്പടി എന്നൊരു പേരുണ്ട് ജാറമ്പടി ആ ബോർഡ് തകർത്തുക ആ ബോർഡ് തകർത്തിട്ടിന് ഞാൻ പിരാന്തെന്നല്ലാതെന്താ പറയുക ജാറൻപടിന്ന് പറഞ്ഞാൽ അവിടെ ജാറുണ്ടായതുകൊണ്ട് അവിടെ അങ്ങനെ വന്നതാണ് ആ ബോഡ് തകർക്കുക ഇപ്പോൾ നമ്മളിപ്പോൾ ഏതെങ്കിലും സ്ഥലത്തിന് ഇതുപോലത്തെ പേരുണ്ടെങ്കിൽ ഇപ്പോൾ ഹിന്ദുക്കളെ പേരൊക്കെ വെച്ചിട്ടുള്ള പേരുകളുണ്ടാവും ഹിന്ദുക്കളെ അമ്പലത്തിൻ്റെ പേരൊക്കെ വെച്ചിട്ടുള്ള ആ സ്ഥലത്ത് പോയിട്ട് ആ പേര് തകർക്കല അതിൻ്റെ ബോർഡ് തകർക്കല നമ്മൾ ചെയ്ത് അങ്ങനെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ ഇങ്ങനത്തെ ബുദ്ധിശൂന്യരായ ആളുകൾ ആണ് എന്ന് പറയുന്നത് അപ്പോൾ ഇവരെ കേട്ടിരിക്കാനും കുറേ ആളുകൾ എന്തായാലും അള്ളാഹുസ് അത്ബുദ്ധി നൽകട്ടാമിക് സ്ലാമലൈക്കും